ആധാർ കാർഡിലെ പേര് തിരുത്തുവാൻ കഴിയാതെ ദുരിതത്തിലായി യുവാവ്. ആനവിരട്ടി ഇടമറ്റത്തിൽ അനന്തു അനിൽകുമാറാണ് രണ്ടര വർഷമായി ആധാർ കാർഡിലെ അനന്തു, അനിൽ, കുമാർ എന്നിങ്ങനെ മൂന്നായി തെറ്റിവന്ന പേര് തിരുത്താൻ കഴിയാതെ ദുരിതമനുഭവിക്കുന്നത്. ആധാർ കാർഡ് ഡീആക്ടിവേറ്റ് ആണെന്നും ആക്ടിവേറ്റ് ആയാലേ പേര് തിരുത്താൻ കഴിയൂ എന്നുമാണ് വിവരം. എന്നാൽ ആക്ടിവേറ്റ് ആക്കുവാനോ പുതിയ ആധാർ കാർഡ് ലഭിക്കുവാനോ സാധിക്കുന്നില്ലെന്നാണ് പരാതി. പ്രശ്നത്തിൽ ഇനി എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടതെന്നാണ് കുടുംബത്തിന്റെ ആശങ്ക. ആനവിരട്ടി സ്വദേശി ഇടമറ്റത്തിൽ അനന്തു അനിൽകുമാറിനാണ് ആധാർ കാർഡിലെ തെറ്റുമൂലം അക്ഷയ കേന്ദ്രങ്ങൾ കയറിയിറങ്ങി പരിഹാരമില്ലാത്ത അവസ്ഥയിലുള്ളത്. തന്റെ യഥാർത്ഥ പേര് അനന്തു അനിൽകുമാർ എന്നിരിക്കെ ആധാർ കാർഡിൽ അനന്തു, അനിൽ കുമാർ എന്നിങ്ങനെ മൂന്നു പേരായാണ് വന്നിരിക്കുന്നത്. പേര് തിരുത്തുന്നതിനാവട്ടെ കയറിയിറങ്ങാത്ത അക്ഷയ കേന്ദ്രങ്ങളില്ല. രണ്ടര വർഷത്തോളമായി അനന്തു ഇതിനു പിറകെയാണ്. ആനച്ചാൽ, കുഞ്ചിത്തണ്ണി, Adimaly അടക്കമുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ കയറിയിറങ്ങി തിരുത്തുന്നതിനായി അക്ഷയ കേന്ദ്രങ്ങളിൽ സമീപിക്കുമ്പോൾ ആധാർ കാർഡ് ഡീആക്ടിവേറ്റ് ആണെന്നാണ് ലഭിക്കുന്ന വിവരം. ആക്ടിവേറ്റ് ആക്കിയാൽ മാത്രമേ പേര് തിരുത്താൻ കഴിയൂ. എന്നാൽ ആധാർ കാർഡ് ആക്ടിവേറ്റ് ആക്കുവാനായി അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെട്ടപ്പോൾ മെയിൻ ഓഫീസുമായി ബന്ധപ്പെടുവാൻ പറഞ്ഞു. പിന്നീടാവട്ടെ ബാംഗ്ലൂരിലെയും തിരുവനന്തപുരത്തെയും മെയിൻ ഓഫീസുകളുമായി ബന്ധപ്പെട്ടു. എന്നാൽ തന്റെ പ്രശ്നത്തിന് പരിഹാരമില്ലെന്നാണ് അനന്തുവിന്റെ പരാതി.
എൻ്റെ ആധാർ കാർഡ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ബ്ലോക്കായി പോയേക്കണ്. നിലവിലിപ്പോൾ വർക്കിംഗ് അല്ല എന്നാണ് എല്ലാ അക്ഷയയും ചെല്ലുമ്പോൾ പറയുന്നത്. എൻ്റെ ആധാർ കാർഡ് ഡീആക്ടിവേഷനായി കിടക്കുകയെന്ന് പറയുന്നത്. അതിന് വേണ്ടി ഞാൻ അപേക്ഷ വയ്ക്കാത്ത അക്ഷയകളൊന്നുമില്ല. ഒരു അവർ പറയും ആഴ്ചയിലൊന്ന് വന്ന് നോക്ക്, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം എന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെ വന്നിട്ട് ഇതൊരു ഒരു വ്യത്യാസം ഉണ്ടായിട്ടില്ല. ഏതെന്തൊരു ആവശ്യത്തിനായാലും ആധാർ കാർഡാണ് നമ്മുടെ മെയിനായിട്ട് വേണ്ടത്. അതൊന്നും ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും ബാങ്കിൽ പുതിയ അക്കൗണ്ട് എടുക്കണമെങ്കിലോ ഒന്നും നടപടിയാവുന്നില്ല. ഇത് ഇവിടെ റേഷൻ കടയിൽ പോയാലും അതും നടപടിയാവില്ല. പഞ്ചിങ് വെച്ച് കഴിഞ്ഞാൽ അതാവത്തില്ല. മൊത്തത്തിലിപ്പോൾ പ്രശ്നമായി കിടക്കുകയാണ്. ഞാനിപ്പം ഇതിനു വേണ്ടി ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടിയില്ല. അവർ പറഞ്ഞു ബാംഗ്ലൂരിൽ ഇതിൻ്റെ യഥാർത്ഥ ഓഫീസുണ്ട്, അവരെ വിളിച്ച് എന്തെങ്കിലും ചോദിച്ചാലാണ് അവർക്ക് അവിടെ നിന്ന് ചെയ്തു വിടാനായിട്ടുള്ളൂ എന്നാണ് പറയുന്നത്.
മകന്റെ ആധാർ കാർഡിലെ പേര് തിരുത്തുന്നതിനായി ഇനി എന്ത് നടപടിക്രമം സ്വീകരിക്കണമെന്നറിയില്ലെന്നും അത്യാവശ്യ ഘട്ടങ്ങളിൽ ആധാർ കാർഡിലെ തിരുത്ത് തിരിച്ചടിയാവുന്നതായും അനന്തുവിന്റെ മാതാവ് പറയുന്നു.
ഇത് ഡീ ആക്ടിവേഷനായിട്ട് കിടക്കുകയാണ്. ആക്ടിവേഷൻ ആയാൽ മാത്രമാണ്. മകൻ്റെ പേരിൽ വ്യത്യാസമുണ്ട്. അനന്തു അനിൽകുമാർ എന്നാണ് അവൻ്റെ ശരിക്കുള്ള പേര്. പക്ഷേ ആധാറിൽ കിടക്കുന്നത് അനന്തു അനിൽകുമാർ, മൂന്ന് പേരായിട്ട് വന്നു. അത് കാരണം കൊണ്ട് ആധാർ ശരിയാകാത്തതുകൊണ്ട് ബാങ്കിൽ പോയി ലോണിന് അപേക്ഷ വയ്ക്കാനും അതുപോലെ തന്നെ റേഷൻ കടയിൽ പോയി പഞ്ച് ചെയ്യാനോ അതുപോലെ തന്നെ പിന്നെ വിവാഹാലോചന എല്ലാം വരുന്നുണ്ട്. പക്ഷേ ആധാർ ശരിയാത്തതുകൊണ്ട് വിവാഹം രജിസ്റ്റർ ചെയ്യാനോ ഒന്നും ഒരു ഒരു കാരണത്താലും സാധിക്കുന്നില്ല.
ബാങ്ക് ലോൺ, റേഷൻ കടയിലെ ആവശ്യങ്ങൾ, കല്യാണ രജിസ്ട്രേഷൻ തുടങ്ങിയ എല്ലാ ആവശ്യങ്ങൾക്കും അടിസ്ഥാന രേഖയായി ആധാർ കാർഡ് വേണം. ആധാർ കാർഡിലെ പേര് തിരുത്തുന്നതിനോ സാധിക്കുന്നില്ലെന്നാണ് പരാതി. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് പുതിയ ആധാർ കാർഡ് ലഭ്യമാക്കുന്നതിന് സഹായിക്കണമെന്നാണ് അനന്തുവിന്റെയും കുടുംബത്തിന്റെയും അഭ്യർത്ഥന. News bureau, Adimaly.